N R E G workers union C I T U നടത്തിയ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരത്തിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് തൊഴിൽ നിഷേധിച്ചതായി ആക്ഷേപം. ചെറുപുഴ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ കുഴിക്കാട്ട് റെജിയാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയത്.
ചെറുപുഴ പഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ കുഴിക്കാട്ട് റെജിയാണ് തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സമരത്തിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് തൊഴിൽ നിഷേധിച്ചതായി പരാതി നൽകിയത്. ഓണത്തിന് ശേഷം തൊഴിലുറപ്പ് പണി തുടങ്ങിയ ആദ്യ ദിവസം പണിസ്ഥലത്തെത്തുകയും രണ്ടു പ്രാവശ്യം ഫോട്ടോയും എടുത്തതിനു ശേഷമാണ് മസ്റ്ററോളിൽ തന്റെ പേരില്ലെന്ന വിവരം റെജി അറിയുന്നത്. കഴിഞ്ഞ മാസം ഇരുപത്തിയേഴാം തീയതി കേന്ദ്ര സർക്കാർ തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കുന്നു എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന വ്യാപകമായി പോസ്റ്റ് ഓഫീസുകൾക്ക് മുന്നിൽ സി ഐ ടിയുവിന്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സംഘടനയായ N R E G workers union മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരുന്നു. ഈ സമരത്തിൽ പണിമുടക്കിക്കൊണ്ട് പങ്കെടുക്കണമെന്ന് പഞ്ചായത്ത് മെമ്പർ നിർദ്ദേശിച്ചിരുന്നു.
പ്രിയപ്പെട്ടവരെ, അന്ന് ഇരുപത്തിയേഴാം തീയതി പണിമുടക്കിക്കൊണ്ട് മുഴുവൻ തൊഴിലാളികളും ഒൻപതരയാകുമ്പോൾ ചെറുപുഴ ഒരു സ്ഥലത്ത് വന്ന് പണിയെടുക്കരുത് കേട്ടോ. പണിയെടുക്കരുത്, എടുക്കുകയും ചെയ്യരുത്. എല്ലാ തൊഴിലാളികളും ധർണയിൽ പങ്കെടുക്കുകയും വേണം.
എന്നാൽ റെജി ഈ സമരത്തിൽ പങ്കെടുത്തിരുന്നില്ല. മസ്റ്ററോളിൽ തന്റെ പേര് വരാതിരുന്നതിനെ തുടർന്ന് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഈ സമരത്തിൽ പങ്കെടുക്കാത്തവരുടെ കാർഡ് നമ്പറും പേര് വിവരങ്ങളും പതിനൊന്നാം വാർഡ് മെമ്പർ അന്വേഷിച്ചിരുന്നുവെന്ന് അറിയുന്നതെന്ന് റെജി പറയുന്നു.
പിന്നെ ഇവിടുന്ന് പൊതിച്ചോറും എല്ലാം ആയിട്ട് സാധാ പണിയാവുന്ന പോലെയാണ് പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും പിന്നെ പിന്നെ ഒരു ഫോട്ടോ എടുത്തു, രണ്ട് ഫോട്ടോ എടുത്തു, മൂന്നാമത് രണ്ട് പേര് നിന്നത്. അത് കഴിഞ്ഞപ്പം പിന്നെ ഞാൻ പിന്നെ ഫോട്ടോ എടുക്കുന്ന കവിതയെന്ന് പറഞ്ഞൊരു പെണ്ണ് ചോദിച്ചു, ഫോട്ടോ എടുക്കുന്നില്ലേ ചേച്ചി എന്ന് ചോദിച്ചു ഓടിച്ചെന്നു. അങ്ങനെ ആയപ്പോൾ പറഞ്ഞു രണ്ട് പേരേ ഉള്ളൂ, പിന്നെ വത്സലയെന്ന് പറഞ്ഞ മേറ്റും പിന്നെ റിനി പറഞ്ഞു. അങ്ങനെ എന്നാൽ പിന്നെ ഞാൻ ചോദിച്ചു, എന്നാ എൻ്റെ പേര് വെച്ചില്ലേന്ന് ചോദിച്ചപ്പം പറഞ്ഞു എൻ്റെ പേര് വെച്ചായിരുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പേര് വെച്ചെങ്കിൽ കാണുമായിരുന്നായിരിക്കുമല്ലോ എന്ന് പറഞ്ഞു. അന്നേരം അവർ പറയുന്നത് പിന്നെ നീ അല്ലേ, നീയും കൂടെ കണ്ടതല്ലേ, അന്നേരമല്ലേ എഴുതി ഒപ്പിട്ട് തന്നത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ആ എന്നാൽ പിന്നെ ഫോട്ടോ എടുത്തില്ലല്ലോ, എന്നാൽ പിന്നെ ഞാൻ പോയേക്കാമെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞപ്പോഴത്തേനും സുനിതയുടെ നമ്പർ തന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ സുനിതയുടെ നമ്പർ തന്നു. ഞാൻ അവിടുന്ന് പിന്നെ ഇറങ്ങി ഇവിടം വരെ വരുവോളം സുനിതേനെ വിളിച്ചു. സുനിത പിന്നെ പത്ത് പതിനഞ്ച് പ്രാവശ്യം വിളിച്ചിട്ടും സുനിത ഫോൺ എടുത്തില്ല. പിന്നെ വത്സലേനെയും വിളിച്ചു, സിജിയേയും വിളിച്ചു പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്, പിന്നെ പിന്നെ റാലിക്ക് വന്നില്ലല്ലോ, അങ്ങനെ അതുകൊണ്ട് പിന്നെ സുനിതാ മെമ്പർ അന്നേരം പറഞ്ഞായിരുന്നു, പിന്നെ ഇത് നമ്പർ തരാൻ പറഞ്ഞു, പേരും തരാൻ പറഞ്ഞു വരാത്തവരുടെ. അങ്ങനെ വന്നപ്പം പിന്നെ അതാണ് എന്ന് പറഞ്ഞു.
സമരത്തിൽ പങ്കെടുക്കാതിരുന്ന മറ്റ് രണ്ട് തൊഴിലാളികളുടെ പേരും മസ്റ്ററോളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും റെജി പറയുന്നു. News bureau, Cherupuzha.